Hello, welcome to my channel. ഞാൻ shibi nazeer. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ കുറേ മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ അതൊക്കെയാണ് ഞാൻ നോക്കണേ. അപ്പോൾ ഞാൻ പുതിയ മോഡൽ എങ്ങനെയാണ് ചെയ്യണേന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മൂന്ന് കളറാണ് നമ്മൾ സെലക്ട് ചെയ്യണേ കേട്ടോ. ഒരേ മോഡലിൽ തന്നെ അറിയാലോ, നമ്മൾ മൂന്നോ നാലോ കളേഴ്സൊക്കെ ആഡ് ചെയ്യും. അപ്പോൾ ദാ ഒരു കളറ് ഞാൻ മെറൂണാണ് പ്രിൻ്റ് എടുത്തത്. സെക്കൻഡ് എടുത്തിട്ടുള്ളത് ഒരു ബ്ലൂ ആണ്, ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പാറ്റേൺ മനസ്സിലുണ്ട്, അതുപോലെ ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ദാ മെറൂണിൻ്റെ തന്നെ ചെറിയ വ്യത്യാസം പ്രിൻറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ സെലക്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞാൻ മൂന്ന് മൂന്ന് ഷെയ്ഡാണ് വിചാരിക്കുന്നത്, മൂന്ന് പ്രിൻ്റായിട്ട്. അപ്പോൾ ലാസ്റ്റ് ഇതാ ഈ ഗ്രീനും കൂടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം ടൈം എടുക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. നമ്മൾ മെറ്റീരിയൽ സെലക്ട് ചെയ്യുക, പിന്നെ പാറ്റേൺസ് പറഞ്ഞു കൊടുക്കുക, അതിൻ്റെ ഡിസൈൻസ് പറഞ്ഞു കൊടുക്കുക, നമ്മളൊരുവിധം അവരുടെ അടുത്ത് തന്നെ വേണം. അപ്പോൾ ഇതാണ് നമ്മുടെ കട്ടിങ് മാസ്റ്റർ വരുന്ന ആളാണ് നമ്മൾ പറയുന്ന ഡിസൈൻസ് ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനവിടെ ഈ ഒരു പേപ്പർ ഉണ്ടല്ലോ ഞാൻ ഈ വരയ്ക്കുന്ന, ഇതാണ് നമ്മുടെ പാറ്റേൺ പേപ്പർ. അവരെന്ത് മോഡൽ ചെയ്യുന്നുണ്ടെങ്കിലും ഈ പാറ്റേണിൽ കട്ട് ചെയ്യും. അപ്പോൾ ഞാൻ റഫായിട്ട് വരച്ചു കൊടുക്കുകയുള്ളൂ, അവർക്ക് അപ്പം തന്നെ മനസ്സിലാവും. ഈ മാസ്റ്റർക്ക് പെട്ടെന്ന് മനസ്സിലാവും എന്താണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കണേന്ന്. ഞാൻ മെറ്റീരിയൽ സെലക്ട് ചെയ്തതും മോഡൽ പറഞ്ഞു കൊടുത്തതൊക്കെ ഉച്ചയ്ക്കായിരുന്നു. അപ്പോൾ ഇതിങ്ങനത്തെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസമൊക്കെ ആയിരിക്കും അതിൻ്റെ ബാക്കി വീഡിയോ എടുക്കേണ്ടത് വരിക. അപ്പോൾ അതേ മാസ്റ്റർ ഇപ്പം നൈറ്റാണ് കേട്ടോ, ഞാൻ ഉച്ചയ്ക്കാണെല്ലാം പറഞ്ഞു കൊടുത്തത്. മാസ്റ്റർ ഇപ്പോൾ ഇത് രാത്രിയായിട്ട് അടിക്കാൻ പോണേ ഉള്ളൂ. അതിനുള്ളിൽ വേറെ പണികളും ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ആളിപ്പോൾ ഈ കട്ട് ചെയ്യുന്നത് ഒരു വേസ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ആൾ ഷോളിന് ബോർഡറിനുള്ള ഭാഗം കട്ട് ചെയ്യാണ്. അപ്പോൾ ഷോളും കൂടെ വരുന്നൊരു മോഡലാണ്. Kurti plus A line kurti plus നമ്മൾ ഷോളാണ് ചെയ്യണേ. അപ്പോൾ അവരതൊക്കെ ചെയ്യാണ്. അപ്പോൾ ഇത് കുറച്ചിങ്ങനെ ടൈം എടുക്കണ ഒരു പ്രോസസ്സാണ്. അപ്പോൾ ഞാനതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മളിങ്ങനെ ജസ്റ്റ് ഒരു തേർട്ടി സെക്കൻഡ് വീഡിയോ ഇടുമ്പോൾ ഇത് എത്ര ടൈം ഉണ്ടെന്നൊന്നും അറിയില്ല, സാധാരണ കാണുന്നവർക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ ദേ ഇതേപോലെ ആ പാറ്റേൺ കട്ട് ചെയ്തിട്ട് എല്ലാത്തിനും ഓരോ പാറ്റേൺ ഉണ്ടാവും. ആ പാറ്റേൺ അവർ പിന്നീട് അത് എടുത്ത് വെക്കുകയും ചെയ്യും. എടുത്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ ആ ഒരു പാറ്റേൺ പറയുമ്പോൾ, ആ ഒരു മോഡൽ പറയുമ്പോൾ ആ ഒരു പാറ്റേൺ എടുത്ത് അതിൽ നിന്നാണ് അവർ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഹാൻഡ് വർക്ക് ഇല്ലാതെ യോക്ക് കട്ടിങ് കൊടുത്തിട്ട് എ ലൈൻ വന്ന് പിന്നെ സ്ലീവ് ഒരു ഫുൾ സ്ലീവിനടുത്തേക്ക് വരുന്നൊരു സ്ലീവും. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ നമ്മൾ ഹാൻഡ് വർക്ക് വേണ്ട, ഈ ഒരു പാറ്റേണിൽ ഹാൻഡ് വർക്ക് വേണ്ട എന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ പോട്ട്ലി ബട്ടൺ കൊടുക്കുന്നുണ്ട്. പിന്നെ യോക്കിൻ്റെ ഒരു ഭാഗത്തൊരു പൈപ്പിംഗ് പോലെ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ്സ് ഒക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ലെങ്ത് ഇത്ര വേണം, സ്ലീവ് ഇത്ര വേണം എന്നൊക്കെ. അപ്പോൾ അവർക്കത് വീഡിയോ എടുക്കണതും ഇഷ്ടമാണ്, അവരെ ചാനലിൽ കാണിക്കുക എന്ന് പറയണതും അവർക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ മാസ്റ്റർ ഇത് പാറ്റേൺ കട്ട് ചെയ്യാണ്. ഇത് ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്നവർക്കറിയാം. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്തിട്ട് നമ്മൾ സ്മോൾ പാറ്റേൺസ് കട്ട് ചെയ്യും പഠിക്കുന്ന സമയത്ത്. അപ്പോൾ അത് ശരിക്കും വലിയ പേപ്പറിൽ മാസ്റ്റർ എല്ലാത്തിനും എന്തൊരു മോഡലുണ്ടെങ്കിലും അവരിത് കട്ട് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യുള്ളൂ. അപ്പോൾ ഒരു യോക്കിൽ വെക്കാനുള്ള ആ പോട്ട്ലി ബട്ടൺസ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ക്ലോത്ത് യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ തെർമോക്കോളിൻ്റെ പോള് വെച്ചിട്ടാണ് ചെയ്യുക. ഇപ്പം ഇവിടെ വേസ്റ്റ്, നമ്മുടെ ആ വേസ്റ്റ് ക്ലോത്ത് വരുമല്ലോ, ചെറു ചെറുതായിട്ട് വരുന്ന അത് തന്നെ അവർ വെച്ചിട്ട് അത് മേടിക്കണ്ട പറഞ്ഞിട്ട് അതന്നെ വെച്ചിട്ടാണ് ചെയ്യണേ. അങ്ങനെയും നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇവരിത് പറയണതിന് മുന്നേ നമ്മൾ തെർമോക്കോൾ ബോളാണ് മേടിക്കാറ്. അപ്പോൾ ഇതേ യോക്ക് പോർഷൻ്റെ ആ ഒരു പോട്ട്ലി ബട്ടൺ വെച്ചിട്ടുള്ള ആ ഒരു പോർഷൻ മാത്രം സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിൽ മൂന്ന് കളറും ഉണ്ടല്ലോ, അപ്പോൾ അത്യാവശ്യം ടൈം എടുക്കും. ഞാനത് ഓരോന്നും നമ്മളിതുപോലെ കൈവച്ചിങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ ഈ ഒരു ചാർജ് ചെയ്യുന്നുള്ളൂ. അതായത് ഇപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഈ മൂന്ന് കളറ് നമുക്ക് ട്രിപ്പിൾ നയൻ ആണ് വരുന്നത്. ഞാൻ കയ്യിൽ പിടിച്ചിട്ടാണ് ക്യാമറ യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് ഷെയ്ക്ക് ആവുന്നുണ്ട്, സ്റ്റാൻഡിൽ വെച്ചിട്ടല്ല. ഇതേപോലെ ഓരോന്നും ത്രെഡ് ക്ലോത്തിലിങ്ങനെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഓരോന്നും സ്റ്റിച്ച് ചെയ്ത് പിന്നെ ഈ ഒരു എക്സ്ട്രാ നിൽക്കുന്ന ഈ ഒരു ഭാഗം കട്ട് ചെയ് കട്ട് ചെയ്തൊക്കെ കളയും കേട്ടോ. അപ്പം അങ്ങനെയാണ് അത്യാവശ്യം ടൈം എടുത്തിട്ട് ചെയ്യുന്നൊരു പണി തന്നെയാണ് ഇത്. നമുക്ക് കസ്റ്റമൈസേഷൻ ആണെങ്കിൽ നല്ല ചാർജ് വരും, ഇങ്ങനെ ഓരോന്നിനും അറിയാലോ, എക്സ്ട്രാ എക്സ്ട്രാ നമുക്ക് പൈസ ഇങ്ങനെ വരും. അപ്പം ഇതെല്ലാം നമ്മൾ റെഡിമെയ്ഡ് ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്താലും നമ്മളൊരു ചെറിയ മാർജിൻ ഇട്ടിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ദാ ഇതിലിങ്ങനെ വെച്ചു. അതിന് ശേഷം ആ ഒരു അടുത്തൊരു അതിൻ്റെ ഭാഗം എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ എക്സ്ട്രാ നിൽക്കുന്നതൊക്കെ അവർ കട്ട് ചെയ്ത് കളയും. കാണുമ്പോൾ നമുക്കത് ഭയങ്കര സിമ്പിളാണ്, പക്ഷെ ഇതിൻ്റെ പിന്നിലൊക്കെ അത്യാവശ്യം പണിയുണ്ട് ഇങ്ങനെ ചെയ്തെടുക്കാനൊക്കെ. ഈ ഒരു മോഡൽ തന്നെ ചെയ്യാനായിട്ട് ഇപ്പോൾ നമ്മൾ ഉച്ച മുതൽ തുടങ്ങിയിട്ടുള്ള പണിയാണ്. ഇപ്പോൾ അതൊരു പത്ത് മണിയൊക്കെ ആയി. ഇപ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത് കിട്ടണേ ഉള്ളൂ. അപ്പോൾ ചില സമയങ്ങളിൽ ഒരുപാട് വൈകിട്ടൊക്കെ ആയിരിക്കും വീഡിയോ എടുക്കുക. അപ്പോൾ ആ എടുക്കുന്ന വീഡിയോ പിറ്റേ ദിവസമാക്കും അപ്ലോഡാക്കുക. അങ്ങനെ നല്ല ടൈം എടുക്കും. അപ്പോൾ ഇത് ഇനിയിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ ഒരു കുറേ ഇങ്ങനെ ടൈം നിന്ന് നമുക്കത് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് മൂന്ന് പാറ്റേണും എനിക്ക് കിട്ടി. വിത്ത് ഷോളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനി വെയർ ചെയ്തിട്ട് കാണാം കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മൾ ഓരോന്നൊക്കെ മേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ആ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള മോഡൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, മൂന്ന് കളറാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അത്യാവശ്യം നമുക്ക് ടൈമൊക്കെ എടുത്തിട്ടാണ് ഓരോ മോഡൽസും നമ്മൾ ചെയ്തെടുക്കണേ. അതും കൂടാതെ മെറ്റീരിയലും നല്ല അത്യാവശ്യം റേറ്റ് നിങ്ങൾക്ക് അറിയാലോ. ഒരു ഇതുപോലൊരു എ ലൈൻ ടോപ്പ് അടിക്കണമെങ്കിൽ അത്യാവശ്യം മെറ്റീരിയൽ ആവശ്യമാണ്. അതേപോലെ തന്നെ ഷോളിനൊക്കെ നമ്മളിപ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് കൊടുക്കുന്നുണ്ട്. മുമ്പ് രണ്ടേകാലൊക്കെയാണ്, രണ്ടേകാൽ അത്യാവശ്യം വലുപ്പമുണ്ട്. എന്നാൽ പോലും വൺ ലെയറൊക്കെ ഇടണമെങ്കിലും അങ്ങനെ രണ്ടര വേണം എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ രണ്ടര തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ മോഡല്. ഇതേപോലെ നല്ല കോട്ടണിൽ, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള കോട്ടണിൽ നമ്മളിങ്ങനെ ഒരു യോക്ക് ഡിസൈൻ കൊടുത്തിട്ട് ഇതാ ഇത്രയാണ് ഇതിൻ്റെ ലെങ്ത് വന്നിട്ടുള്ളത്. എ ലൈനാണ്. പിന്നെ നമ്മുടെ കട്ടിങ് എന്ന് പറയുമ്പോൾ നല്ല ഭംഗിയുള്ള ഷേപ്പിലായിരിക്കും കേട്ടോ വരിക. അപ്പോൾ ഇതിലിങ്ങനെ നമുക്കിങ്ങനെ ഈ ഒരു നെക്ക് ഡിസൈൻ ഇങ്ങനെ ഈ ഒരു പോർഷൻ ഇങ്ങനെ കൊടുത്തു, ഒരു പൈപ്പിംഗ് പോലെ കൊടുത്തു. പിന്നെ പോട്ട്ലി ബട്ടൺസ് വെച്ചു, അത്യാവശ്യം നല്ല റൗണ്ട് നെക്ക് കൊടുത്തു. നമ്മൾ സാധാരണ റെഡിമെയ്ഡ് എടുക്കുമ്പോൾ ബ്രാൻഡ് എടുക്കുമ്പോൾ നല്ല ഇതിലൊക്കെ കിട്ടുക കിട്ടാറുണ്ട്. നമ്മൾ സാധാരണ റേറ്റ് കുറവിൻ്റെ പ്രൊഡക്റ്റൊക്കെ വാങ്ങിക്കില്ലേ, അപ്പോൾ ആ സമയത്ത് നെക്ക് ഭയങ്കര കയറി നിൽക്കുന്നുണ്ടാവും. അതുപോലെ arm hole tight, arm hole tight ആയാൽ തന്നെ ആ ഒരു ഭംഗി ഉണ്ടാവില്ല ഒട്ടും. ഇങ്ങനെ നമുക്ക് ഈ ഒരു സൈഡൊക്കെ തുറിച്ച് നിൽക്കും. പക്ഷെ നമുക്കൊരു കുറച്ച് ലൂസാണെങ്കിലും നമ്മുടെ ആ ഒരു എന്താ മെഷർമെൻറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റുമല്ലോ. അപ്പം തന്നെ ഒരു ഭംഗി ഉണ്ടാവും. മെഷർമെൻറ്റ് എപ്പോഴും കുറച്ചൊരു പൊടി ലൂസിൽ വരണതാണ് എപ്പോഴും നല്ലത്. എന്നിട്ട് നമ്മുടെ മെഷർമെൻറ്റിലേക്ക് ആക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ നല്ല മെഷർമെൻ്റാണ്. അപ്പോൾ ദാ ഇതാണ് ഇന്നത്തെ മോഡല്. നല്ല ഭംഗിയിൽ എ ലൈൻ കട്ടിങ് കൊടുത്തിട്ട് നല്ലൊരു ഷോളും അതിന് നമ്മൾ ആ സെയിം കോട്ടൻ്റെ നോക്കി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും നല്ല ഭംഗിയുള്ള. ഇപ്പോൾ ഈ ഒരു റെഡിമെയ്ഡ് നമുക്ക് സാധാരണ വരുന്ന പോലെ ഇട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ ഷേപ്പൊന്നും ചെയ്തിട്ടില്ല എൻ്റെ ആ ഒരു ഇതിലേക്ക്. ഇപ്പോൾ നമുക്ക് സ്ലീവൊക്കെ കുറച്ച് ലൂസ് ഉണ്ടാവുമല്ലോ, ആ ഒരു മെഷർമെൻറ്റിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ത്രീ ഫോർത്തും അല്ല, കുറച്ച് എന്നാൽ അതിനെക്കാട്ടും കുറച്ച് ലെങ്ത്തിൽ നിൽക്കുന്ന ആ ഒരു ചുടി സ്ലീവും അല്ല കേട്ടോ, ആ ഒരു രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് ലെങ്ത്തും അല്ല. ഇതിൻ്റെ ഈ ഒരു പോർഷൻ തന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് പറയണത്. പിന്നെ ഈ ഒരു പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ കണ്ടല്ലോ, ഓരോന്നും അത്യാവശ്യം ടൈം എടുത്ത് കണ്ടോ. നല്ല മെഷർമെൻ്റ് ആയിരിക്കും നമ്മുടെ. സത്യത്തിൽ ഞാൻ കുറച്ചിപ്പോൾ തടി വെച്ചിട്ടുണ്ട്, എന്നാൽ പോലും ഇടുമ്പോൾ നമുക്ക് നല്ല ഷേപ്പും ആ ഒരു തടി വെ തടി വെക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണല്ലോ. ആർക്കും തടി വെച്ചത് അങ്ങനെ ഇഷ്ടമുണ്ടാ ഇഷ്ടമുള്ള ആരും ഉണ്ടാവില്ല. അപ്പോൾ നല്ലൊരു ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. ഏത് സൈസുള്ളവർക്കും ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. പിന്നെ എല്ലാ സൈസും നമ്മുടെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ മോഡല്.
അപ്പോൾ ദാ ഇങ്ങനെയാണ് ഈ ഒരു മോഡൽ വരുന്നത്. നല്ല അടിപൊളി കോട്ടണിൽ ദാ ഇതേപോലെ പ്രിൻറ്റ് വന്നിട്ട് അതിൽ യോക്കിൽ ഈ ഒരു പോർഷനും പോട്ട്ലി ബട്ടണും കൊടുത്തിട്ട് എ ലൈനാണ് കൊടുത്തിട്ടുള്ളത്. യോ കട്ടിങ് വരുന്നുണ്ട്, അത് ശരിക്കും അറിയുന്നില്ല. അങ്ങനെ ഒരു ആ ഒരു ഫ്ലോയിങ് ആയിട്ട് ഇങ്ങനെ ആ ഒരു ഫ്ലോയിലേക്ക് എടുക്കുന്നുണ്ട്. പിന്നെ ഷോള് വന്നിട്ടുള്ളത് ജോർജറ്റാണ് കൊടുത്തിട്ടുള്ളത്. കോട്ടണിന് എപ്പോഴും ജോർജറ്റ് നന്നായി പോവും. പിന്നെ അതിന് ബോർഡറും കൊടുത്തിട്ടുണ്ട്, നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ഷെയ്ഡ് വരണേ. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് അങ്ങനെ പെട്ടെന്നൊന്നും വരാത്തൊരു ഷെയ്ഡ് കേട്ടോ. അതായത് നല്ല സ്കൈ ബ്ലൂവിൻ്റെ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കളറ്. ഇത് ശരിക്കും ഇടുമ്പോഴായിരിക്കും കേട്ടോ അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയണത്. എന്താ വെച്ച് കഴിഞ്ഞാൽ റയറായിട്ട് വരുന്ന കളറ്. പിന്നെ ഇതിൻ്റെ കോമ്പിനേഷൻ നമ്മൾ കൊടുത്തിട്ടുള്ളത് നോക്കിയാൽ അത്യാവശ്യം ലെങ്ത് ഉണ്ട്. നമ്മൾ ഫോർട്ടി എയ്റ്റ് വരുന്ന രീതിയിൽ ലെങ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല കോട്ടൺ. ഇതിൽ നമ്മൾ ഈ ഒരു കണ്ടോ ഇത് കൊടുത്തിട്ടുള്ളത് നമ്മൾ കോൺട്രാസ്റ്റ് കൊടുത്തത് നല്ല ബ്ലൂ, നേവി ബ്ലൂ അല്ല, അതായത് നമ്മൾ മിഡ് നൈറ്റ് ബ്ലൂ എന്ന് പറയില്ലേ, ആ ഒരു ബ്ലൂ ആണതേ. ഷോള് നോക്കിയേ, ആ ഒരു ബ്ലൂവിലാണ് നമ്മൾ ഷോള് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ ഒരു കോമ്പിനേഷൻ അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് എപ്പോഴും വരാത്തൊരു ടൈപ്പാണ്. കോമൺ ആയിട്ട് ഇങ്ങനെ ഈ ഒരു കളർ വരില്ല. ഇത് നിങ്ങൾ എന്തായാലും ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയും ഭംഗിയുള്ളൊരു കളറാണ്. ഞാൻ ഫോട്ടോസ് ഇവിടെ കൊടുക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ നിങ്ങൾ റീലും കൂടെ നോക്കുക. ഇനി ഇതിൽ നമ്മൾ കണ്ടല്ലോ, നിങ്ങൾ കണ്ടല്ലോ തേർഡ് കളർ നമ്മൾ എടുത്തിട്ടുള്ള അടിച്ച് വന്നപ്പോൾ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ, എന്ത് ഫിനിഷിങ്ങും എന്ത് ഭംഗിയിലാണ് വന്നേക്കണേ. ആ തേർഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഗ്രീൻ ആണ് കേട്ടോ. ഗ്രീൻ യെല്ലോ കോമ്പിനേഷൻ ആണ്. അത്യാവശ്യം ലൈൻ ഫ്ലെയർ ഇട്ടിട്ട് തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പൊ ഇതില് നമ്മൾ ഇതിൽ വരുന്ന പ്രിന്റ് നമ്മൾ ഈ ഒരു മസ്റ്റേർഡ് ആണ് നമ്മൾ കൊടുത്തത്. അപ്പൊ അതിന്റെ ഇതാ ഷോളും വെച്ചിട്ട് നോക്കി നോക്കിയേ എന്ത് ഭംഗിയാണ്. ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ ഈ ഒരു സെറ്റിന് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരെണ്ണം സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ട ആ ഒരു റേറ്റ്, ആ സ്റ്റിച്ചിങ് ചാർജ് ഷോള് പ്ലസ് ഷോളിന് ബോർഡർ വെക്കാൻ തന്നെ ടൗണിൽ ഫൈവ് ഹൺഡ്രഡ് മേടിക്കും. ത്രീ ഹൺഡ്രഡ് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ ഇങ്ങനെ ഈ ഒരു ബോർഡർ വെക്കാൻ തന്നെ. കാരണം അത്യാവശ്യം ടൈം എടുത്തിട്ടാണ് നമ്മൾ പിന്നെ മെഷീൻ കട്ടിങ്ങും ഒരുമിച്ചിട്ടിട്ടൊക്കെ ചെയ്യുന്നോണ്ടാണ് റേറ്റ് കുറവിൽ കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ദേ ഷോള് പ്ലസ് ഈ ഒരു അടിപൊളി കോട്ടൺ ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു പാറ്റേൺ ആണ് നമ്മുടെ ഇന്നത്തെ മോഡൽ വന്നിട്ടുള്ളത്. നല്ല സ്റ്റാൻഡേർഡായിട്ട് ഒരു വർക്കും വേണ്ട, അത്രയും ഭംഗിയിൽ വന്നിട്ടുള്ള വൺ ലെയറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അങ്ങനത്തെ ഒരു പാറ്റേൺ ആണ് കേട്ടോ. പിന്നെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് ഷിപ്പിങ്ങിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഷിപ്പിങ്ങിന് ആഡ് ചെയ്യുന്നത് ഔട്ട് ഓഫ് കേരള നമ്മൾ കൊടുക്കുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ് കൊടുക്കുന്നത്. പക്ഷെ അതിൽ കൂടുതലാണ് നമുക്ക് ചാർജ് വരുന്നത്. വെയിറ്റ് നോക്കിയിട്ടും പിന്നെ ഡിസ്റ്റൻസ് നോക്കിയിട്ടും അത്യാവശ്യം നല്ല റേറ്റ് നമുക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് അത് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ തെളിവ് കാണിച്ചു തരാം കേട്ടോ. നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ് രൂപ വരെ നമുക്ക് നമ്മൾ ചെറു ചെറിയൊരു ടോപ്പ് എടുത്തിട്ട് ത്രീ ഡബിൾ നയൻ ഓഫറിനൊക്കെ ടോപ്പ് എടുത്തിട്ട് അത് നമുക്ക് ഒരുപാട് അങ്ങനെ പറ്റിപ്പോയി. അതായത് ശ്രദ്ധിക്കാതെ ഒരുപാട് നമുക്ക് അത്യാവശ്യം അയക്കാനുണ്ടാവും. പ്രത്യേകിച്ച് ഓഫറൊക്കെ വരുന്ന ടൈമിൽ നന്നായിട്ട് നമുക്ക് അയക്കാനുണ്ടാവും. അപ്പൊ അതിൽ നമ്മളത് ശ്രദ്ധിക്കാതെ വിട്ടു. ശരിക്കും നമുക്ക് നല്ല ലോസ് ആയിരുന്നു. അപ്പൊ പിന്നെ ഇനി അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ച് ശ്രദ്ധിക്കാന്ന് വിചാരിച്ചിട്ട് അതാണ് ഞാൻ വീഡിയോയിൽ പറയണേ. നമ്മൾ ഔട്ട് ഓഫ് കേരള നമ്മൾ ഹൺഡ്രഡ് ചാർജ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് നോർമൽ പോസ്റ്റിൽ അത് ട്രാക്കിങ് കിട്ടില്ല, നോർമൽ പോസ്റ്റായിട്ട് വിടാനായിട്ടേ പറ്റുള്ളൂ. സ്പീഡ് പോസ്റ്റിനും രജിസ്റ്റേർഡ് ഒക്കെ ആയിട്ട് വിടുമ്പോഴാണ് നമുക്ക് ട്രാക്കിങ് കിട്ടുള്ളൂ. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അന്വേഷിക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് നോർമലായിട്ടാണ് അയക്കാൻ പറ്റുള്ളൂ. അതിന് ട്രാക്കിംഗ് ഇല്ലാത്തത് കൊണ്ട് നമുക്കിത് എപ്പോൾ കിട്ടുകയെന്ന് പോലും അറിയണില്ല. ഇപ്പോൾ കുറച്ചൊരു നാലഞ്ച് കസ്റ്റമേഴ്സ് നമ്മളോട് ഇങ്ങനെ ട്രാക്കിങ്ങും അതുപോലെ തന്നെ എന്താണ് കിട്ടാത്തതെന്നുള്ളത് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്കത് പ്രൊഡക്റ്റ് ഒരു ടൈം വരെ കിട്ടിയില്ലെങ്കിൽ റീഫണ്ടായിട്ട് ചോദിക്കും. പക്ഷെ ഞങ്ങൾക്ക് ആ പ്രൊഡക്റ്റും കിട്ടിയില്ലേ പ്രൊഡക്റ്റും പോവും, ഞങ്ങൾ പൈസയും പോവും. അപ്പൊ ഒന്ന് നമ്മുടെ ഒരു ലോസ് ആലോചിച്ച് നോക്കി, അത്രയും നമ്മളതിന് കൊടുക്കുന്നുണ്ട്. കസ്റ്റമേഴ്സ് പറയും ഞങ്ങൾ പൈസ തന്നിട്ടല്ലേ നിങ്ങൾക്ക്, നിങ്ങൾക്ക് എന്താണ് എന്നുള്ള, അതായത് നമുക്ക് നഷ്ടമില്ല എന്നുള്ള പോലെ. പക്ഷെ ഞങ്ങളുടെ നഷ്ടമാണ് കൂടുതൽ. നമുക്ക് ആ പ്രൊഡക്റ്റും മിസ്സായി കഴിഞ്ഞാൽ അത് പോവും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടണം, നിങ്ങൾക്ക് ട്രാക്കിങ് കിട്ടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങൾ അയക്കുന്ന കറക്റ്റ് എമൗണ്ട്, അത് ഞങ്ങൾ ഇവിടെ നിന്ന് എത്രയാണ് ചാർജ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഫോട്ടോ അയച്ചു തരാം. ആ ചാർജ് തരികയാണെങ്കിൽ നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റോ നിങ്ങൾ പറയുന്ന ഡി ടി ഡി സിയോ ഏതിൽ വേണേലും ഇടാം. ഇപ്പൊ ചിലപ്പോൾ നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപയുടെ പ്രൊഡക്റ്റ് ആയാൽ പോലും അത് നിങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റ് ചിലപ്പോൾ മുന്നൂറ് രൂപ ഡെലിവറി ചാർജ് പോയാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നവരും ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇത് ആ ചാർജിൽ എടുക്കാം. ഞങ്ങൾ കേരളത്തിൽ ഫിഫ്റ്റി റുപ്പീസാണ് ഞങ്ങൾക്ക് ചാർജ്, മിനിമം ചാർജ് ഫിഫ്റ്റി ആണ്. പക്ഷെ ഫോർട്ടി റുപ്പീസാണ് ഞങ്ങൾ മേടിക്കണേ. അപ്പോൾ അതിലും ഞങ്ങൾക്ക് ലോസ് ഉണ്ട്. പക്ഷെ അത് നമുക്ക് ബിസിനസ് കൂടുതൽ കിട്ടുമ്പോൾ അതിൽ അങ്ങനെ കുഴപ്പമില്ല, ആ ഒരു ബാലൻസ് ചെയ്ത് പോകും. അപ്പം അങ്ങനെയാണ് ഔട്ട് ഓഫ് കേരള നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം. ആ വീഡിയോ നിങ്ങൾ കാണാം, നമുക്ക് വീഡിയോ കൂടെയാണ് പറയാൻ പറ്റുള്ളൂ. അതല്ലാതെ ഓരോ കസ്റ്റമേഴ്സിനെ നമുക്കത് അറിയിക്കാനായിട്ട് വേറെ വഴികളില്ല.
പിന്നെ നമുക്ക് വെബ്സൈറ്റിലും ഇനി മുതൽ അത് മെൻഷൻ ചെയ്യും. അതായത് ട്രാക്കിംഗ് കിട്ടില്ല, എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് ട്രാക്കിംഗ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാത്രം, അതും നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് നമ്മളെ ഇൻഫോം ചെയ്യണം. ഇതാണ് എൻ്റെ ഓർഡർ നമ്പർ, എനിക്കിത് പെട്ടെന്ന് കിട്ടണം. ഡി ടി ഡി സി ആയാൽ പോലും ഡിലേ ആണ് ഔട്ട് ഓഫ് കേരള. അപ്പോൾ പിന്നെ നോർമൽ പോസ്റ്റ് പറയണ്ടല്ലോ, കുറച്ച് കാശിന് പോണതിന് അവരത്രയും എന്തായാലും ഇത്രയും ദൂരത്തേക്കൊക്കെ പോണതല്ലേ. അപ്പം അത് കംപ്ലൈൻറ്റ്സ് നമുക്ക് എന്തും പറഞ്ഞ് ആ ഒരു കസ്റ്റമേഴ്സിനെ ബോധ്യപ്പെടുത്തിയിട്ട് മുമ്പോട്ട് പോകാന്നുള്ളതാണ്. അതുകൊണ്ടാണ് വീഡിയോയിൽ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയണത് കേട്ടോ. അപ്പം ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.
Bye.